ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി സുധിയെ പിച്ചക്കാരന്റെ വേഷത്തിൽ കണ്ടല്ലോ. അങ്ങനെ പിച്ചക്കാരനായ സുധിയെയും കൊണ്ട് തന്റെ വീട്ടിലോട്ട് വരിക കേട്ടോ. ഇതേ സമയം രേവതിയും സച്ചിയും അകത്തോട്ട് കയറി വരുമ്പോൾ സുധി ഇറങ്ങുന്നില്ല കേട്ടോ. സുധി ഇറങ്ങാത്തത് കൊണ്ട് തന്നെ രേവതിയും സച്ചിയും ചോദിക്കുകയാണ്, എന്താ ഇറങ്ങാത്ത എന്ന് ചോദിക്കാണ് കേട്ടോ. ഇല്ല, ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ നീ ഇറങ്ങി വാ, നീ ഈ വേഷത്തിൽ നിന്റെ അമ്മ നിന്നെ കാണട്ടെ, അപ്പോഴാണ് അവർക്കത് പടിയത്തുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുധി ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറയട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ ചന്ദ്രമതിയാണെങ്കിലും അകത്ത് രവീന്ദ്രന് ചായ കൊണ്ടു കൊടുക്കണം കേട്ടോ. ഈ സമയം രവീന്ദ്രൻ ആ ചായ ഒന്ന് കുടിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചന്ദ്രേ നീ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ചായ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിനെന്താ കുറ്റം എന്നിങ്ങനെ ചന്ദ്രമതി തിരിച്ചു ചോദിക്കുന്ന. ഇത് കേട്ട രവി, എന്താ ഇതിന് കുറ്റമെന്നോ, നീ എന്താ എന്നെ പരിഹസിക്കുകയാണ്, എന്ത് ചായയാണ് ഇട്ടിരിക്കുന്നത്? അത് കേട്ട ചന്ദ്രമതി പറയണ, അല്ലെങ്കിലും പിന്നെ പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ കണ്ടുകൂടാതായിരിക്കുന്നു, നിങ്ങൾക്ക് ആ പെണ്ണില്ലേ, ആ പൂക്കെട്ടുകാരി, അവളിടുന്ന ചായല്ലേ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് സച്ചിയും രേവതിയും വരുന്ന കേട്ടോ. അവരെ കണ്ടുടനെ ഓ വന്നോ എന്നിങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സച്ചിയാണെങ്കിൽ അച്ഛാ ഞാൻ ഇന്നൊരു സ്ഥലം പോകുന്ന വഴി ഒരാളെ കണ്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രവി ആരെ എന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ എന്ന് പറയട്ടോ. അങ്ങനെ സച്ചി രേവതി ഇങ്ങനെ മാറി നിൽക്കുമ്പോ തന്റെ പിറകിൽ നിൽക്കുന്ന ഒരു പിച്ചക്കാരനായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താടാ അകത്തോട്ട് ഇത്രയും വൃത്തിയില്ലാത്ത ഒരു പിച്ചക്കാരനെയും കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ട സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ പരസ്പരം ചിരിക്കാണ് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞതിന് മറുപടിയില്ലേ, ഇവനെയും കൊണ്ട് എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഈ പിച്ചക്കാരൻ വൃത്തിയും വെടുപ്പുമില്ലാത്ത വേഷം കണ്ടാൽ തന്നെ ഛർദിക്കാൻ വരും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിലോ അമ്മേ എന്ന് പറയട്ടോ. ഓ ഒരുമാതിരി അറപ്പ് പിടിച്ച വിളിയും, അമ്മേ ഇവരുടെയൊക്കെ കോലം കെട്ടലാണ്, ഇതൊക്കെ പൈസക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് കേൾക്കുന്ന സച്ചി പറയണ, അതമ്മ പറയുന്നത് നേരാണ്, പൈസക്ക് വേണ്ടിയാണല്ലോ ഇവരിങ്ങനെയുള്ള വേഷങ്ങളൊക്കെ കെട്ടുന്നത്. അത് കേട്ട ഉടനെ ചന്ദ്രമതി, ഇങ്ങനെയുള്ള അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചൂലെടുത്ത് അടിക്കല്ലേ വേണ്ടത്, നീ എന്തിനാടാ ഈ ഒരു സാധനത്തിനെ അകത്തോട്ട് കയറ്റി കൊണ്ടുവന്നത്, ആരെങ്കിലും പിച്ചക്കാരനെ അകത്തോട്ട് കയറ്റി കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി വീണ്ടും സുധിയുടെ അടുത്തോട്ട് ചെല്ലാൻ കേട്ടോ. മര്യാദക്ക് ഇറങ്ങുന്നുണ്ടോ പിച്ചക്കാരാ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സുധിക്ക് സങ്കടം സഹിക്കാനാവാതെ സുധി അമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കാൻ കേട്ടോ. ഈ വിളി വിളിക്കുന്നതിനോടുകൂടി താൻ ഇത് എവിടെ കേട്ടിട്ടുള്ള ശബ്ദമാണല്ലോ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ അയ്യോ അയ്യോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇരിക്കുന്നിടത്ത് രവി ഓരോ ഒറ്റ എണീക്കലാണ്. ഇതേ സമയം ഇത് നമ്മുടെ സുധിയുടെ സൗണ്ട്, അമ്മേ എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ പറയുന്നു? അപ്പൊ ചന്ദ്രമതി എന്റെ മോന്റെ ശബ്ദമാണല്ലേ കേൾക്കുന്നത്, അവൻ എവിടെ നിന്നാണ് ഈ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടനെ അമ്മയുടെ മകൻ തന്നെയാണ് ഈ വിളിക്കുന്നത്. അമ്മേ അമ്മ എന്തിനാ എങ്ങനെയൊക്കെ? എടാ നീ എന്താടാ ഈ വേഷത്തിൽ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആകെ ഞെട്ടാണ് കേട്ടോ. ഇതേ സമയം രവി എന്താടാ ഇതാ ഈ നിൽക്കുന്ന പിച്ചക്കാരൻ തന്നെയാണ് അച്ഛന്റെയും അമ്മയുടെയും പൊന്നാര മകൻ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ചന്ദ്രമതി ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. എന്തിനാണ് പൊന്നു മോനെ നീ ഈ വേഷത്തിൽ പിച്ചക്കാരനായി അഭിനയിക്കുന്ന? വല്ല നാടകത്തിലും സിനിമയിലൊക്കെ നിനക്ക് റോള് കിട്ടിയ? അത് കേട്ടോടും തന്നെ ഓ പിന്നെ രേവതി ചിരിക്കാനുള്ളതാണ് ഇവിടെ പറയത്തുള്ളൂ. വല്ല നാടകത്തിലും സിനിമയിലൊക്കെ ഇവനിക്ക് അഭിനയിക്കാൻ റോള് കിട്ടുക, അതോ ഇവനോ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ചന്ദ്രമതി അതെന്താടാ എന്റെ കുഞ്ഞിന് അതിനുള്ള യോഗ്യതയൊന്നുമില്ല. ആ കുഞ്ഞിന് യോഗ്യതയുള്ളത് ഈ ഒരു പണിയാണ് കണ്ടില്ലേ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഇതേ സമയം ചന്ദ്രമതി എന്താടാ എന്റെ മകനെ പിച്ചക്കാരനെ ആവാനുള്ള യോഗ്യതയൊന്നുമില്ലേ? അത് കേട്ട ഉടൻ തന്നെ ശ്രുതിയാണെങ്കിൽ അമ്മ എന്താ ഈ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ രേവതി പറയണ അച്ഛാ ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്ന വഴി ഈ സമയം ഇങ്ങനെ യാദൃശികമായി ഇങ്ങനെ ഒരു പിച്ചക്കാരൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. അമ്മേ എന്നുള്ള ആ വിളി വിളിക്കുന്നത് കേട്ടപ്പോ പരിചയമുള്ള ശബ്ദമാണ് തിരിഞ്ഞു നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ സുധി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രവി എന്താടാ നിനക്ക് വല്ല ഭ്രാന്തുമായോ? നീ എന്തിനാടാ പിച്ചക്കാരന്റെ രൂപത്തിൽ പിച്ച എടുക്കാൻ പോകുന്നത്? അതിന് മാത്രം നിനക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താടാ എന്ന് ചോദിക്കുമ്പോ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കാനഡയിലോട്ട് പോവുക എന്നുള്ളത്. അത് കേട്ടതിനോടുകൂടി ചന്ദ്രമതി കേടാ നെറുകെട്ടവനെ, എന്നാലും നിനക്ക് ഇത്രയും വൃത്തികെട്ട ഒരു വേഷം നീ അണിയണായിരുന്നോ കാനഡയിലോട്ട് പോകാൻ വേണ്ടി? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പണമില്ല, ആരോടും പണം ചോദിച്ചാൽ തരുന്നില്ല. 14 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് കാനഡയിലോട്ട് പോവാന്ന് പറയാട്ടോ. ഇതോടുകൂടി ചന്ദ്രമതി എന്തിനാടാ നീ ഇങ്ങനെയുള്ള വൃത്തികെട്ട വേഷം നീ അണിഞ്ഞത് എന്ന് ചോദിക്കുമ്പോ അമ്മയല്ലേ അമ്മയുടെ മകന് സിനിമയിലെ നാടകത്തിലെ എന്തെങ്കിലും വേഷം കിട്ടിയിരിക്കുക എന്ന് പറഞ്ഞത്. എടാ എനിക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയമാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നിങ്ങനെ സച്ചിയോട് ചന്ദ്രമതി പറയട്ടോ. ഇതേ സമയം എന്തിനാടാ ഞാൻ നിന്നെ ഇതിനാടോ ഇത്രയും കാലം വളർത്തിയത്? ഊണിലും ഉറക്കത്തിലും ഞാൻ നിന്നെ നോക്കിയത് ഇതിനു വേണ്ടിയിട്ടാടാ? നീ ഒരു പിച്ചക്കാരനാവാൻ വേണ്ടിയാണോ ഞാൻ നിന്നെ വളർത്തിയത് എന്ന് പറയുന്ന ഉടൻ തന്നെ സച്ചി പറയണ ആ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇവൻ ഇത് തന്നെയാണ് യോഗ്യത. കാരണം എന്ത് തൊഴിലിട്ട് കൊടുത്താലും ഇവന് ലാസ്റ്റ് പിച്ചക്കാരനിലോട്ട് തന്നെയാണ് പോകുന്നത്. എവിടെ ഇവന് അടിയുറച്ച് നിൽക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം പിടിക്കാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ. എനിക്കിപ്പോ നല്ലൊരു പണി കിട്ടിയപ്പോൾ നിങ്ങൾക്കാർക്കും സഹിച്ചില്ല. അപ്പോഴാണെങ്കിലോ നിങ്ങൾക്കാർക്കും 14 ലക്ഷം രൂപ തന്ന് എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഉടനെ രവി പറയാണ് ഇവിടെ ആരും കെട്ടി ഇരിപ്പുള്ള പൈസ ഇവിടെ ആരും എടുത്തൂല. പിന്നെ ഇരിക്കുന്ന വീടൊക്കെ പണയം വെച്ച് നിന്നെ ഇപ്പൊ കാനഡയിലോട്ട് പറഞ്ഞയക്കെന്ന് വെച്ചാൽ അത് നടക്കില്ല. അപ്പൊ ഉടൻ തന്നെ ഇത് കേട്ട ഉടനെ അങ്ങോട്ടേക്ക് ശ്രുതി വരികയാണ് കേട്ടോ. ആ വന്നല്ല പൗഡർ എത്തി, പൗഡർ എടുത്തിട്ട് ഭർത്താവിനെ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. അത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അപ്പൊ ശ്രുതി പറയണേ അയ്യേ ഇതെന്താ ഈ പിച്ചക്കാരനെ അകത്തോട്ട് വിളിച്ചു കയറ്റിയിരിക്കുന്നു? മര്യാദക്ക് പറഞ്ഞയക്കാ നോക്ക അമ്മേ, ഇപ്പൊ നിലവാരമില്ലാത്ത ആളുകളൊക്കെ അകത്തിരുത്ത് കയറ്റിയാണോ? അത് കേട്ട ഉടനെ തന്നെ സച്ചി പറയാ പൗഡർ എടുത്തി, പൗഡർ എടുത്തിയുടെ കൈ കൊണ്ട് ഇയാൾക്ക് വല്ല ജ്യൂസാ അല്ല ചായയോ? അയ്യയ്യേ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഇയാൾക്ക് ജ്യൂസോ ചായയോ കൊടുക്കാൻ, പിച്ചക്കാരന് ജ്യൂസും ചായയൊക്കെ കൊടുക്കുക. ആ ഇനിയുള്ള കാലം പൗഡർ എടുത്തിക്ക അതും ചെയ്യേണ്ടി വരുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്രുതി, എന്താ ശ്രുതി നീ എന്നെ ഇങ്ങനെ പറയുന്നേ എന്നിങ്ങനെ പറയുമ്പോ, അയ്യോ ഇത് ആരപ്പത്, എന്റെ ശ്രുതിയോ? ശ്രുതി നീ എന്താ ഈ വേഷത്തിൽ? ആ ഇപ്പൊ കണ്ടില്ലേ നിന്റെ ഭർത്താവ് ഇനി പിച്ച എടുക്കാനാ അത്ര പരിപാടി, പിച്ച എടുക്കാനാണ് ഇത്ര ഇനി നോക്കുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അവന് പറ്റിയ ജോലി തന്നെ പിച്ച എടുക്കൽ. പിച്ച എടുക്കലാവുമ്പോ ആരും ആട്ടിയിറക്കില്ല. അവന് തോന്നുമ്പോ അങ്ങ് പിച്ചെടുക്കാൻ പോയാലും മതിയല്ലോ, ഒരു ജോലിക്കും നല്ലപോലെ നിലനിൽക്കാൻ കഴിവില്ലാത്തവനാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ചന്ദ്രമതിക്കും ശ്രുതിക്കും ദേഷ്യം പിടിക്കാനായിട്ട്. അങ്ങനെ ചന്ദ്രമതി പറയണ, നീ നിർത്തുന്നുണ്ടോ? മതി എന്റെ മകനെ കുറിച്ച് പറഞ്ഞത്. എന്റെ മകന്റെ മാനസികാവസ്ഥ നിങ്ങൾ എല്ലാവരും ആലോചിക്കണം. അവൻ ഇത്രയും ഡിഗ്രി ഉണ്ടായിട്ടും അവന് നല്ലൊരു ജോലി കിട്ടിയിട്ടും നിങ്ങൾക്ക് ആർക്കും അവന് 14 ലക്ഷം രൂപ കൊടുക്കാൻ വയ്യല്ലോ എന്നിങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ രവി, നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്ന, വീട് പണയം വെച്ച് വേണമെങ്കിൽ കൊടുക്കുക എന്ന് പറയണ്ട. അപ്പോഴേക്കും അവിടെ സംസാരം അതിര് കടക്കുന്നത് കൊണ്ട് തന്നെ രവി ഉടൻ തന്നെ രവി പറയുന്ന, ശ്രുതി നീ നിന്റെ ഭർത്താവിനെ ഒന്ന് കൊണ്ടുപോയിട്ട് നല്ല തിളച്ച വെള്ളം അവന്റെ തലയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക, എങ്ങനെയെങ്കിലും അവന് ബുദ്ധി വന്നെങ്കിലോ. അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഒരു കണക്കിന് പിച്ചക്കാരന്റെ വിളിക്കുള്ള യോഗ്യത നിനക്കുണ്ട് എന്നും പറയാൻ കേട്ടോ. ഇതും കൂടി ആവുമ്പോ ശ്രുതിക്കും ഭയങ്കര ദേഷ്യം പിടിക്കണം കേട്ടോ. ഈശ്വര, ഞാൻ ഈ വേഷത്തിൽ നടന്നിട്ടും എനിക്കാണെങ്കിലോ ഈ പണം കിട്ടത്തില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതില് ശ്രുതി നിൽക്കണം കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് ബാത്റൂമിലോട്ട് കൊണ്ടുപോയിട്ട്, എന്തിനാ ശ്രുതി നീ അവർക്കിടയിൽ എന്നെ ഇങ്ങനെ അപമാനിതയാക്കിയത്? നീ ഇത്രയും നാണം കെട്ട ഒരു വേഷം നിനക്ക് കെട്ടേണ്ടോ? നീ എന്തിനാ അത് കെട്ടിയതെന്നൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ വഴക്ക് പറയാം. അപ്പൊ ശ്രുതി പറയാം, പിന്നെ ഞാൻ എന്താ ചെയ്യാ, 14 ലക്ഷം രൂപ കിട്ടിയാ എനിക്ക് എന്റെ തൊഴിൽ ചെയ്യായിരുന്നു, അതിന് എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ. ഇവിടെ ഇപ്പോ രേവതി കണ്ടില്ലേ, രേവതി എല്ലാം ചെയ്യും, പക്ഷെ നീ അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്താ ശ്രുതി നീ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്ന എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്നതാണ് ശ്രീകാന്തിന്റെ അടുത്തോട്ട് വർഷ പോകുന്ന ആ കിടുക്കൻ രംഗാണ് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചുള്ള റിവ്യൂ നെക്സ്റ്റ് റിവ്യൂവിൽ പറയാട്ടോ. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.